ഹായ്, നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും ഒരു വാർത്ത കേട്ടാണ്. നെടുവത്തൂർ എന്ന് പറയുന്ന ഒരു സ്കൂളിൽ, നെടുവത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഈശ്വരവിലാസം സ്കൂളിൽ ഒരു പ്രഥമ അധ്യാപികയെ ആ സെക്യൂരിറ്റി ഗേറ്റിന് മുന്നിൽ തടഞ്ഞതായിട്ടൊരു വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോൾ വലിയ ചാനലുകളിലൊക്കെ ഈ ഒരു വാർത്ത വലിയ രീതിയിൽ വരികയും വലിയ വാർത്തയും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഈ നമ്മൾക്ക് ആ വാർത്തയിൽ തന്നെ കേട്ട ഒരു കാര്യമാണ്, അവിടെ സ്കൂളിൻ്റെ മാനേജർ പറഞ്ഞിട്ടാണ് ഈ അധ്യാപികയെ ചുരിദാർ ഇട്ടുകൊണ്ട് വന്ന അധ്യാപികയെ ഗേറ്റിന് മുന്നിൽ തടഞ്ഞു എന്നുള്ളത്. പിന്നീട് അതിന് ശേഷം സംഭവിച്ചത്, ഈ മാനേജർ നമ്മുടെ ഈ സെക്യൂരിറ്റി ആയിട്ടുള്ള ശശാങ്കൻ ചേട്ടനെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടു. അപ്പം ഈ പ്രഥമ അധ്യാപിക തന്നെ പറയുന്നുണ്ട്, അധ്യാപികയുടെ മുന്നിൽ വെച്ച് ഈ മാനേജർ സെക്യൂരിറ്റിയോട് പറഞ്ഞിട്ടാണ് തന്നെ പുറത്താക്കിയെന്ന് ഈ അധ്യാപിക തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ശരിക്കും സംഭവിച്ചിരിക്കുന്നത് സെക്യൂരിറ്റി ഈ മാനേജറുടെ ഉത്തരവ് നടപ്പാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് വാർത്ത, ഇതൊരു വലിയ വാർത്തയായതിനു ശേഷം സെക്യൂരിറ്റിയെ പുറത്താക്കേണ്ട ഏതെങ്കിലും ഒരു കാരണം ഉണ്ടായിരുന്നോ? അപ്പോൾ തീർച്ചയായിട്ടും അതൊരു അനീതികേടാണ്. അദ്ദേഹത്തിനെ തിരികെ ജോലിയിലേക്ക് എടുക്കണം എന്ന് തന്നെയാണ് എല്ലാ കോണുകളിൽ നിന്ന് വരുന്നത്. മാനേജർ ചെയ്തത് വളരെ മോശം ഒരു പ്രവൃത്തിയായിപ്പോയി. അദ്ദേഹത്തിൻ്റെ ഒരു ഓർഡർ അവിടുത്തെ ഒരു ജോലിക്കാരനായിട്ടുള്ള സെക്യൂരിറ്റി അംഗീകരിച്ച് അദ്ദേഹം ആ ഒരു ജോലി ചെയ്തു എന്നൊരു തെറ്റ് മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിനെ എത്രയും പെട്ടെന്ന് തിരികെ ജോലിയിലെടുക്കണം എന്നാണ് അത്. പിന്നെ അതോടൊപ്പം തന്നെ വസ്ത്രധാരണത്തിൻ്റെ കേസിൽ സ്ത്രീകൾക്ക് ഏത് അധ്യാപികമാർക്ക് ഈ വസ്ത്രധാരണത്തിൻ്റെ പേരിൽ നേരത്തെ തന്നെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. ഇപ്പോൾ ഹൈക്കോടതി തന്നെ നിരവധി തവണ അത് പറഞ്ഞിട്ടുള്ളതുമാണ്. അപ്പോൾ ആ ഒരു കേസിൽ അധ്യാപികയ്ക്ക് ഇത് ചുരിദാർ ഇടുന്നതിൽ പ്രത്യേകിച്ച് തടസ്സമൊന്നുമില്ല. എന്നിരുന്നാൽ തന്നെയും അതിന് മറ്റൊരു മോറൽ വശം കൂടെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്. അവർക്ക് ഒരു ചുരിദാറിട്ട് വരുന്ന ഒരു അധ്യാപികയെ കാണുന്നതും കയ്യിലൊരു വടിയൊക്കെ ആയിട്ട് ഒരു ചുരിദാർ അതിന് പകരം ഒരു സാരിയൊക്കെ ഉടുത്ത് ഒരു അധ്യാപികയെ കാണുമ്പോൾ ഉള്ള റെസ്പെക്റ്റും രണ്ടും രണ്ടാണ് എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. അപ്പം ഈ മാനേജർ എന്തുകൊണ്ടായിരിക്കും അത് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാം, നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാം. ഒരു അധ്യാപിക എന്ന് പറയുമ്പോൾ അവരൊരു സാരിയൊക്കെ ഉടുത്ത് അതും പ്രഥമ അധ്യാപിക ആ ഒരു സാരിയൊക്കെ ഉടുത്ത് അതിൻ്റേതായ ഒരു ഗൗരവം ഉള്ളൊരു ടീച്ചർ എന്ന് പറയുമ്പോൾ, ഒരു പ്രിൻസിപ്പൽ എന്ന് പറയുമ്പോൾ ആ ഒരു സ്കൂളിനെ മൊത്തം നയിക്കേണ്ട ഒരു ടീച്ചറാണ്. അപ്പം ആ ടീച്ചറിന് ആ ഒരു ഗൗരവമൊക്കെ ഉള്ളത്. ഇപ്പം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ഉദാഹരണത്തിന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലീസുകാരെല്ലാം കൂടെ കയ്യിൽ ലുങ്കിയും ബനിയനും ഇട്ടോണ്ട് നിന്നാൽ എന്തായിരിക്കും സ്ഥിതി? നമ്മളൊരു വലിയ കേസുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുക. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ CI അവിടെ ഒരു കയ്യിൽ കൊടുത്തോണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ മാനസികാവസ്ഥ എന്തുമായിരിക്കും? അപ്പോൾ അതുപോലെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് പക്ഷേ എങ്കിലും സ്ത്രീകളുടെ ഒരു സ്വാതന്ത്ര്യം അനുസരിച്ച് അവർക്ക് ഏത് വസ്ത്രവും ധരിക്കാം എന്ന് ഹൈക്കോടതി പറഞ്ഞ സ്ഥിതിക്ക് ഇങ്ങനെ തന്നെ പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ ഇഷ്യൂവിൻ്റെ പേരിൽ ആ സെക്യൂരിറ്റിക്കാരനെ പുറത്താക്കിയ നടപടി ഒന്ന് പിൻവലിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. അദ്ദേഹത്തെ പുറത്താക്കിയ നടപടി അത്ര ശരിയായില്ല. അത് മാനേജ്മെൻറ്റ് തീർച്ചയായിട്ടും ഒന്ന് പുനർചിന്തിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. Thank you.